ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നീച്ച് വന്നു കഴിഞ്ഞ് നല്ല കിളികളെ സൗണ്ടും അതേപോലെ ഇപ്പം കേൾക്കണമെങ്കിൽ നോക്കണ്ട കേട്ടോ. ഇപ്പോൾ ഇവിടെ വിരുങ്കാക്കച്ചില്ല രാവിലെ നമ്മളെ ഈ ഏരിയയിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താ പറയുക, അതാ നിങ്ങൾ കേൾക്കില്ലേ, രാവിലെ അങ്ങോട്ട് തുടങ്ങും. ഈ ഒരു മരത്തുമ്മലൊരു കാക്കച്ചി കൂടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ നമ്മൾ ഒരു കുറച്ച് ഒരു 2 മാസം മുന്നൊക്കെ നമ്മൾ രാവിലെ നീച്ച് വരുമ്പം നല്ല കിളികളെ സൗണ്ട്, നല്ല കാറ്റ്, ചെറിയൊരു മഞ്ഞ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ ഉണ്ട്, അത് പോട്ടെ, ഒരു 2-3 മാസത്തെ മുന്നേ ഉള്ള കാര്യം ഉണ്ടായിരുന്നു. അപ്പം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ്, നല്ലൊരു രസമാണ്. അപ്പം നമ്മൾ നീച്ച് വരുമ്പോൾ തന്നെ നമ്മളെ മുറ്റത്തുള്ള ചെടികൾ, പച്ചപ്പ്, പൂക്കളൊക്കെ കാണുമ്പോൾ നല്ലൊരു രസമാണ് കാണാനൊക്കെ. അപ്പോൾ ഇപ്പം കുറച്ച് ദിവസമായിട്ട് രാവിലെ നീച്ച് വരുമ്പോൾ ഈ കാക്കച്ചിൻ്റെ സൗണ്ട് കൊണ്ട് എൻ്റെ പടച്ചോനെ ഒരു സ്വൈരമല്ല. ഇന്ത്യയിലാണെങ്കിലുള്ള മൈക്ക് കേടുന്നിട്ട് എന്താ പറയുക, ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഇപ്പോൾ നല്ലോണം കിട്ടും ചെയ്യും. അത് ഒരു ബുദ്ധിമുട്ടുണ്ട്, വീഡിയോസ് കേൾക്കണവർക്കും ഒക്കെ കാണുന്നവർക്കും കേൾക്കണവർക്കും ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും പോട്ടെ, നമ്മളെ സാഹചര്യം അങ്ങനെ നമ്മൾ തട്ടിയൊപ്പിച്ച് ഇങ്ങനെ പോകും, എന്നാലും വേണ്ടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ രാവിലെ നമ്മൾ നീച്ച് വരുമ്പോൾ കിളികളെ സൗണ്ട്, നല്ല കാറ്റ്, ചെറിയൊരു മഞ്ഞ്, ആ ഒരു ചെറിയൊരു വെളിച്ചം, അതൊക്കെ പ്രത്യേക ഒരു രസമല്ലേ. അങ്ങനെ കേട്ടോ. രാവിലെ തന്നെ നീച്ച് വരുമ്പം ഞാൻ എൻ്റെ ചെടികളെ അടുത്തൊക്കെ ഒന്ന് പോവും. അതേപോലെ നമ്മളെ പുതിയ പുതിയ എന്തെങ്കിലും ചെടിയിൽ പൂവിട്ടണോ, കായുണ്ടോ, അല്ലെങ്കിൽ പുതിയ കൊമ്പുകൾ വന്നണോ, അങ്ങനെയൊക്കെ ഇങ്ങനെ നോക്കലുണ്ട് കേട്ടോ. അത് എനിക്ക് ഭയങ്കര രസമുള്ളൊരു കാര്യം, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെ വന്ന് നോക്കിയപ്പം കണ്ടൊരു കാഴ്ച നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോണ്. നമ്മളിവിടെ നമ്മളെ കയ്യിലുള്ളൊരു ഡബിൾ പെറ്റൽ ഒരു ചെമ്പരത്തിന്റെ ഒരു ഹിബിസ്കസ് ഉണ്ട്, അടിപൊളിയാണ്. ഒരു യെല്ലോ, ഒരു മഞ്ഞ ഷെയ്ഡിൽ വരുന്നൊരു പൂവാണ്. അപ്പോൾ ഞാനിന്ന് രാവിലെ വന്ന് നമ്മളെ ചെടികളെ അടുത്തൊക്കെ ഒന്ന് കറങ്ങി ചുറ്റി കറങ്ങി നോക്കിയപ്പം കണ്ടതാണ് അത് വിരിഞ്ഞ് നിൽക്കണത്. ഇന്ന് ഇന്നലത്തെ വിരിഞ്ഞ് പോയി, പക്ഷെ ഇന്നലെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വൈകുന്നേരം വന്നതിന് ശേഷം അത് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇതിന് മഴയൊക്കെ കൊണ്ടാകെ മുമ്പില്ലാണ്ടായിണ്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് ഇപ്പോൾ കാട്ടിത്തരാം. അപ്പം ഇന്ന് രാവിലെ മഴ ഇല്ലാത്തത് കൊണ്ട് നല്ല വിരിഞ്ഞ് നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഈ ഒരു തിണ്ടൊക്കെ നിങ്ങൾക്ക് ശരിക്കും കണ്ടാൽ മനസ്സിലാവും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അത്യാവശ്യം നല്ല യൂട്യൂബിലായിക്കോട്ടെ, ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ, ഫേസ്ബുക്കിലാണെങ്കിലും കൂടെ അത്യാവശ്യം നല്ല റീച്ച് 1 മില്യൻ്റെ മേലെ പോയൊരു ഇതാണ്. ഇപ്പോൾ കാണാനിങ്ങനെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നേരിട്ട് കാണാൻ അത്യാവശ്യം വലുപ്പവും നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ഇനി ഇതിൽ കുറച്ചുകൂടെ മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ലൊരു 10 മണിച്ചെടിയോ അതേപോലെ അല്ലെങ്കിൽ എന്തെങ്കിലും പേൾ ഗ്രാസോ അങ്ങനെയൊക്കെ ഒന്ന് വിരിച്ചൊന്ന് സെറ്റാക്കണം. അതിൽ കുറേ നല്ല നല്ല കമൻറ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലവർ ഇതാണ്. പക്ഷെ നിങ്ങൾ നോക്കിയാണ് എന്താ അതിൻ്റെ ഒരു ഭംഗി.
നമ്മൾ ഈ വീഡിയോയിൽ കാണും പോലെയല്ല കേട്ടോ ഇതൊന്നും. നേരിട്ട് എനിക്ക് തോന്നണ ഒന്നുകൂടി ഈ ഫ്ലവറുകളൊക്കെ ഒന്നുകൂടെ ഒരു ഭംഗിയുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല. ഇതിന്റെ ഉള്ളിൽ എന്തോ വണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എന്തോ ഒക്കെ പോകുന്നുണ്ട് അതിന്റെ ഉള്ളിൽ കൂടെ. പുഴുക്കളോ ഉറുമ്പോ, ആ ഉറുമ്പാണ് സംഗതി. അതിന്റെ ഉള്ളിൽ ഉറുമ്പ് കയറി കൂടിയതാ. ഈറ്റകൾ ഇത് എല്ലാത്തിന്റെ ഉള്ളിൽ എത്തുമല്ലോ, നോക്കണ്ട. അപ്പോൾ ഈ ഒരു ഫ്ലവർ നിങ്ങൾ നോക്കിയാണ്, യശോ എന്ത് ഭംഗിയല്ലേ കാണുമ്പോൾ തന്നെ ഒരു നമ്മൾ നോക്കി പോയി. അപ്പോൾ ഞാനിങ്ങനെ രാവിലെ നീച്ച് ചെന്നിട്ട് നമ്മളെ ചെടികളൊക്കെ എടുത്തൊക്കെ ഒന്ന് പോകട്ടോ. അപ്പോൾ നമ്മളെന്തെങ്കിലും ഈ ഒരു പൂവൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മളെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒന്നങ്ങ് പോവും. അപ്പോൾ ഇതാ വേറെ മുട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇതാ ഒരു മുട്ട് ഇവിടെ ഉണ്ട്, പിന്നെ ഒന്ന് ഇതാ വിരിയാനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അതാ അടുത്ത് വേറെ അവിടെ. അപ്പോൾ അങ്ങനത്തെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാനൊരു ഇത് ഒരു രസമാണ്. അപ്പോൾ ഈ ചെടികളൊക്കെ മൂട്ടിലിങ്ങനെ നടക്ക, ചെടികളെ മൂട്ടിലിങ്ങനെ നടന്നിട്ട് ഇപ്പം നമുക്ക് എന്താ കിട്ടണമെന്ന് ചോദിക്കുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് കാണുക. നമ്മളെ വീട്ടിലുള്ള ചെറിയൊരു കുറ്റിച്ചെടിയാണെങ്കിലും കൂടെ അതിനൊന്ന് ആസ്വദിക്കുക, അതിനൊന്ന് കെയർ ചെയ്യുക. അപ്പം ഇങ്ങനെ ഓരോ അത് നമ്മളോടുള്ള ഇഷ്ടം ഇതാ ഈ രീതിക്കൊക്കെ പൂവിട്ടിട്ടായിട്ടും ഇങ്ങനെ നല്ല പച്ചപ്പ് തന്നിട്ടായിട്ടൊക്കെ പ്രതികരിക്കും. നമുക്ക് ഓലെ മറുപടി അങ്ങനെയൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ നോക്കിയാണ് എങ്ങനെ ഉണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.